AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? അപ്പൊ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ കുറച്ച് വീഡിയോയിൽ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നലത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലക്കൽ അമ്പലത്തിൽ ചെറുപ്പ് നടക്കുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് ഇന്നലെ രാത്രിയിലാണ് ഞങ്ങൾ പോയത്. അപ്പൊ ആ രാത്രിയിൽ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് അപ്പൊ ആ മുല്ലക്കൽ ചെറുപ്പിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാരും കാണണം. അത് ഫസ്റ്റ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ലൊരു എത്ര ഇപ്പം കുറച്ച് ഇരുണ്ടവർക്കൊക്കെ ഒരു തോന്നലുണ്ടാവും, കുറച്ചും കൂടെ വെളുത്താ മതിയായിരുന്നു, കുറച്ചും കൂടെ വെളുത്താ മതിയായിരുന്നു എന്നൊരു തോന്നൽ അവർക്ക് എല്ലാവർക്കും ഇല്ല, എന്നാലും കുറച്ച് പേർക്കൊക്കെ കാണും അല്ലെ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു അടിപൊളി ടിപ്സ് പറഞ്ഞു തരാം. അത് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യമാണ്. അപ്പൊ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയ കാര്യമാണ് എന്നോട് എൻ്റെ ഒരു കൂട്ടുകാരി ചെയ്ത് നോക്കിയിട്ട് അവൾക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ് എന്നോട് ഷെയർ ചെയ്തത്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഇതൊന്ന് യൂട്യൂബിൽ ഇടുവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഇടാം, ഒരുപാട് പേർക്ക് പ്രയോജനം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇപ്പം ഒരു ഫംഗ്ഷനൊക്കെ ഇരുണ്ടവർക്കാണേലും വെളുത്തവർക്കാണേലും ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി പാക്കാണ്. ഇപ്പം ഞാൻ പിന്നെ എടുത്തു പറഞ്ഞ എൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുണ്ടവർക്ക് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇരുണ്ടവരൊക്കെ ആരും പ്രയാസപ്പെടേണ്ട കേട്ടോ. നല്ല അടിപൊളി ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ആ ടിപ്സും അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നമുക്കപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പൊ മുല്ലക്കൽ അമ്പലത്തിൽ ചെറപ്പ് തുടങ്ങി വരം ആലപ്പുഴ നിവാസികൾക്കൊക്കെ അറിയാൻ പറ്റും. ആലപ്പുഴ നിവാസികൾക്ക് മാത്രമല്ല വേറെയും കുറച്ചു പേർക്കൊക്കെ അറിയാൻ പറ്റും. എന്നാ അറിയാൻ വയ്യാത്തവരും കാണും. അപ്പൊ ഇന്ന് മൂന്നാമത്തെ ചെറുപ്പാണ്. ധനു ഒന്നിനാണ് ചെറുപ്പ് തുടങ്ങുന്നത്. അപ്പൊ ഇന്ന് മൂന്നാം ചെറുപ്പ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരൂടെ കാണാൻ തയ്യാർ പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പതിനൊന്ന് ചെറുപ്പാണുള്ളത്. പിന്നെ കിടങ്ങാമ്പറമ്പ് അമ്പലവും എല്ലാവർക്കും പരിചിതമായിരിക്കും. അപ്പൊ ഇവിടെ രണ്ടിടത്തും ഒരുപോലെ അല്ലെന്ന് തോന്നുന്നല്ലേ തുടങ്ങുന്നേ, ആണോ?
കിടങ്ങാമ്പലം നാളെ.
കിടങ്ങാമ്പറമ്പത്ത് നാളെയാന്ന് തോന്നുന്നു തുടങ്ങുന്ന കേട്ടോ, ഇതെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പൊ രണ്ട് അമ്പലത്തിലെയും കൂടെ ചെറുപ്പാകുമ്പോഴത്തേക്കും നല്ല അടിപൊളിയാണ്. നമ്മൾ ഇങ്ങ് തൊട്ട് നട അങ്ങോട്ടൊന്നും വണ്ടി വിടത്തില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ ടൂ വീലർ കൊണ്ട് എവിടെയെങ്കിലും ഒരു സൈഡിൽ ഒതുക്കി വെച്ചിട്ട് പിന്നെ നടയോട് നട. നമ്മൾ അങ്ങോട്ട് നി ഇപ്പൊ സ്കൂൾ അടച്ചിട്ടില്ല, സ്കൂൾ അടച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ അങ്ങ് നിന്ന് കൊടുത്താൽ മതി. നമ്മളെ അങ്ങ് ഇങ്ങനെ കൊണ്ടുപോയിക്കോളും. നല്ല രസമാണ്. ഇവിടെയൊക്കെ നല്ലതായിട്ട് വിധാനിച്ചൊക്കെ ഇട്ടിരിക്കുവാണ്. പിന്നെ നല്ല അലങ്കാര ഗോപുരം ഉണ്ടായിരുന്നു. ഈ വർഷം ആ ഗോപുരം ഇല്ലാന്ന് പറയുന്നു. എനിക്കറിയില്ല എന്താ കാര്യമെന്ന്. പോയി നോക്കട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇല്ലെന്ന് തന്നെയാണ് വിശ്വാസം. അപ്പൊ ഇന്നലെ ഞങ്ങൾ വെറുതെ അതുവഴിയൊക്കെ ഒന്ന് പോയായിരുന്നു. പക്ഷെ നട്ടുച്ചയായതുകൊണ്ട് നമുക്ക് കടകളിലേക്കൊന്നും ഒന്നും കയറാനൊന്നും പറ്റിയില്ല. ഭയങ്കര വെയിൽ. ഞങ്ങൾ വേറെ കാര്യത്തിന് പോയതാണ്. ഭയങ്കര വെയിൽ. അതുകൊണ്ട് കടയൊന്നും നോക്കിയില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണ്ണോടിച്ചു. നമ്മുടെ കണ്ണിങ്ങനെ പോകുമല്ലോ കടകൾ കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ അപ്പം ഇന്ന് പോയിട്ട് അപ്പം നമ്മളിപ്പം മണി അഞ്ചേ മുക്കാല് കഴിഞ്ഞു. ഒരു ആറു മണിയാകുമ്പോൾ ഇറങ്ങാന്ന് വിചാരിച്ചിട്ടാണ്. ആ സമയത്തൊക്കെ ഇറങ്ങിയാലല്ലേ സന്ധ്യ ആകുമ്പോഴത്തേക്കും ഈ അമ്പലത്തിലെ ലൈറ്റും പിന്നെ ഈ കടകളിലൊക്കെ ലൈറ്റും നല്ല അലങ്കരിച്ചൊക്കെ ഇട്ടിരിക്കുന്ന കാണാനായിട്ട് രസമല്ലേ. ഇപ്പൊ ക്രിസ്മസും ഒക്കെ കൂടിയാണ്, ഭയങ്കര രസമായിട്ടോ. അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് കയറാനായിട്ട് തോന്നിക്കത്തില്ല, അതുപോലെ അടിപൊളിയാണ്. അപ്പൊ ഞങ്ങൾ ചെറുപ്പിന് പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുവാണ്. പിന്നെ ആ ഈ ചെറുപ്പിന് വരുന്നവരൊന്ന് സത്യം പറഞ്ഞാൽ മുല്ലക്കലമ്പലത്തിൽ കയറി തൊഴുന്നവർ എത്രയുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. വളരെ കുറവാണ്. എല്ലാവരും റോഡിലോട്ട് ഇറങ്ങിയിട്ട് ഈ നടപ്പോട് നട, എന്തെങ്കിലും കാണാനുണ്ടോ എന്ന് ചോദിച്ചാ ആ പക്ഷെ നല്ല രസമല്ലേ ഇങ്ങനെ കടകളൊക്കെ കണ്ട് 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 രണ്ട് സൈഡിൽ കൂടി ഇങ്ങനെ പോകാൻ നല്ല രസമാണ്. അപ്പൊ പോകുമ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ എടുത്തിട്ട് വരാം. പക്ഷേ ഇന്നാളെ വീഡിയോ ഇട്ട ഒരു ഓർമ്മ എനിക്കുണ്ട്. ഈ രണ്ടു ദിവസം മുന്നേ ആ വീഡിയോ ഫുള്ള് കോപ്പിറൈറ്റ് ആയി പോയി. അപ്പൊ നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം എല്ലാം ചെയ്യാനായിട്ടല്ലേ. അപ്പൊ ഞങ്ങൾ പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുക. ഒരാൾ ഒരുങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. കുറെ നേരെ ഒരുക്കുന്ന എന്നോട് പറഞ്ഞു ആദ്യം ഒരുങ്ങിക്കോളാം, ഞാൻ റെഡിയായി നിൽക്കുന്നു. അപ്പൊ ഞാൻ ഇപ്പൊ ഒരുങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് പോയ ആളാണ്.
നിങ്ങൾ പോയിട്ട് വരാം, വിശേഷങ്ങളെ പങ്കുവെക്കാം കേട്ടോ.
നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയ പിടി വീഡിയോ പിടിക്കാം, പിടിക്കുന്നതിന് എന്താ ഒരു കുഴപ്പമില്ല, പിടിക്കാം. പക്ഷെ എന്നാ ഇഷ്ടംപോലെ പാട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്കൊക്കെ അതൊക്കെ സൂക്ഷിച്ച് നമുക്ക് കൈകാര്യം ചെയ്യണം അല്ലേ, അല്ലാണ്ട് പറ്റത്തില്ലല്ലോ. അപ്പൊ പോയിട്ടൊക്കെ വരാം കേട്ടോ.
പോയിട്ട് വരാം. ബട്ടൺസ് ഇടാൻ മറന്നുപോയി.
ഞങ്ങൾ ടൗണിലെത്തി വണ്ടിയൊക്കെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തു. എന്നിട്ട് ദാ ഇവിടുന്ന് ഇങ്ങനെ നടക്കുവാ. ഇവിടുന്ന് ഒരുപാട് ദൂരം നടക്കണം കേട്ടോ അമ്പലത്തിലേക്ക്. അപ്പൊ ദാ ആദ്യം ഫസ്റ്റിലെ കാണുന്ന കാഴ്ചയാണ് ഞങ്ങളുടെ മുല്ലക്കൽ ചെറുപ്പിന്റെ ഫസ്റ്റ് കാഴ്ചയെന്ന് പറയുന്നത്. ദാ നമ്മുടെ കരിമ്പാണ് കണ്ടോ, കരിമ്പ് രണ്ട് ഇഷ്ടം മാതിരി പണ്ടൊക്കെ ഞാൻ വാങ്ങിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് ദേഷ്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തിന്നാൻ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഓ വെട്ടി പൊളിച്ചൊരു പരുവാകും എടുത്ത് വരുമ്പോൾ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് പിന്നെ മുറ്റം നിറച്ചുറുമ്പ് ഒക്കെ ആവും. അപ്പം അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് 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 വരുവാണ് കാഴ്ച. രണ്ട് സൈഡിലും റോഡിൻ്റെ രണ്ട് സൈഡിലും ഇഷ്ടമാതിരി കടകളെന്ന് പറഞ്ഞാൽ ഇഷ്ടമാതിരി. എല്ലാ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഇഷ്ടമാതിരി കടകളുണ്ട് കേട്ടോ. എല്ലാ വർഷവും ഉണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു ഈ വർഷം നല്ല ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ വിത്തുകളൊക്കെ ഇല്ലേ, പയറ്, വെണ്ട, അങ്ങനെ ആ വിത്തുകളെല്ലാം ഉണ്ട്. പിന്നെ ഉത്സവപ്പറമ്പിൽ ചെല്ലുമ്പോഴുള്ള കാഴ്ചയാണല്ലോ പൊരി, മുറുക്ക്, പിന്നെന്തുവാ അലുവ, ദാ അങ്ങനെയുള്ള കടകളെല്ലാം ദാ അങ്ങനെ. പിന്നെ കരിമ്പും ജ്യൂസ് വേണ്ടവർക്ക് കരിമ്പും ജ്യൂസ് കുടിക്കാം, മുളക് ബജ്ജി തിന്നേണ്ടവർക്ക് മുളക് ബജ്ജി തിന്നാം. പിന്നെ ദാ സൈഡിൽ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഡ്രസ്സ് മാത്രമുള്ള ഒരു കടയുണ്ടായിരുന്നു, അതാ ഞാൻ ഇപ്പം കാണിച്ചത്. പിന്നെ അവിടെയുണ്ട് ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിനകത്താണ് നമ്മുടെ തൊട്ടിയാട്ടം, പിന്നെ ഈ പിള്ളേരുടെ ഓരോരോ ഇതൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നമുക്ക് കയറാം. ഇതാ ഇതിലൊക്കെ കയറാം. പക്ഷെ ഞങ്ങൾ കയറിയില്ല കേട്ടോ. ഇന്ന് ചെറുപ്പം മൂന്നല്ലേ ആയുള്ളൂ, ഇനിയും കിടക്കുമല്ലേ. അത് കഴിഞ്ഞിട്ട് ഇതിലൊക്കെ കയറാന്നൊക്കെ വിചാരിക്കുന്നു. പക്ഷേ ഇന്ന് പൊതുവേ തിരക്ക് കുറവായിരുന്നു. വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്കും നല്ല അടിപൊളി തിരക്കായിരിക്കും. സ്കൂളൊക്കെ എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ച അടയ്ക്കുന്നതെന്ന് തോന്നുന്നല്ലേ. അടച്ചു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കാണ്. പിള്ളേർക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. പിന്നെ കമ്മൽ കട, തരാതരത്തിന് കമ്മൽ കടയുണ്ട് കേട്ടോ. ഏത് കമ്മൽ വേണമെങ്കിലും എടുക്കാം. ഞാൻ പിന്നെ കുറച്ച് കമ്മലൊക്കെ വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ നമ്മൾ ഇത്രയും നടന്നു വന്ന കാര്യങ്ങളാണ് ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ദാ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ വിധാനിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ അതിനുള്ളിലേക്ക് കയറിപ്പോകും. ഈ ഈ വിധാനിച്ചിട്ടിരിക്കുന്നത് കുറേ ദൂരമുണ്ട് കേട്ടോ, ഒരുപാട് ദൂരമുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ കണ്ടു ഒക്കെ ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്നുകൊണ്ടിരിക്കുവാണ്. നല്ല ഭക്തിഗാനങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്ക് അന്ന് പണി കിട്ടിയതാണ്, അതുകൊണ്ട് ഈ പണി ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ സൗണ്ടൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഞാൻ വോയിസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു രക്ഷയില്ല, നമ്മളോട് യൂട്യൂബ് അമ്മാവൻ പിണങ്ങും. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആകത്തില്ലേ. അപ്പം നമ്മൾ കഷ്ടപ്പാടിൻ്റെ ഫലം കിട്ടണമെങ്കിൽ അതനുസരിച്ച് ഇതിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ചല്ലേ പോകാനായിട്ട് നമുക്ക് പറ്റത്തുള്ളൂ. ഇതാ കണ്ടോ, ഈ വിധാനിച്ചിട്ടതിനകത്തും ഇഷ്ടംമാതിരി കടകളെന്ന് പറഞ്ഞാൽ ഇഷ്ടമാതിരി കടകൾ, നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. ഞാൻ അതിനകത്ത് കയറിയിട്ട് എന്തൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ഞാനതെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇനി അമ്പലം എത്തിയിട്ടില്ല, അമ്പലം എത്താനായിട്ട് പോകുന്നതേ ഉള്ളൂ. കണ്ടോ, കുറേ ദൂരം നമ്മൾ നടക്കണം. വണ്ടി ഇപ്പം ദാ വിടുന്നുണ്ട്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തിരക്കായിട്ടില്ല. തിരക്കായി കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് വണ്ടി വിടത്തില്ല. വണ്ടിയിൽ വന്നു കഴിഞ്ഞാൽ രസമില്ലെന്നേ. നമ്മൾ വണ്ടി അവിടെ എങ്ങാനും വെച്ചിട്ട് നമ്മൾ നടക്കണം, എന്നാലേ നമുക്ക് ഇതെല്ലാം കണ്ട് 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 ഇത് കണ്ടോ മേളത്തെ വിധാനിച്ചിരിക്കുന്നുണ്ടോ, നമ്മളിതൊക്കെ കണ്ട് കണ്ട് നടന്ന് വരണം. വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് രസമാണ്. ഉച്ചയ്ക്കൊന്നും ഒരിക്കലും പോകരുത്, തല പൊട്ടിപ്പോകുന്ന വെയിലാണ്. ഇതാകുമ്പോഴത്തേക്കും നമുക്ക് ഒരു കുഴപ്പമില്ല, നല്ല സുഖമുള്ള കാലാവസ്ഥയാണ്. ചെറിയ ഒരു തണുപ്പുമുണ്ട്, അധികം തിരക്കില്ല. സ്കൂൾ അടച്ചു കഴിയുമ്പോൾ ഭയങ്കര ഇതാണ് മുല്ലയ്ക്കൽ ദേവീക്ഷേത്രം. കാണാത്തവരൊക്കെ കണ്ടു, വീഡിയോയിൽ കൂടെയെങ്കിലും കാണാൻ പറ്റുമല്ലോ എല്ലാവർക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെറപ്പിൻ്റെ വീഡിയോ ഇട്ടേക്കാം എന്ന് വിചാരിച്ചത്. കഴിഞ്ഞ വർഷത്തെ ചെറുപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് കപ്പലണ്ടി വാങ്ങി കഴിക്കാം എന്നും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ചേട്ടനും കൂടെ കപ്പലണ്ടിയൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ട് ഇതാ ഇങ്ങനെ മന്ദം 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 നടന്നു വരികയാണ്. ചെറുപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കപ്പലണ്ടി ഈ തീറ്റയാണല്ലോ എവിടെയും മെയിൻ അല്ലേ. അപ്പം കപ്പലണ്ടിയൊക്കെ ഞങ്ങൾ കഴിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുവാണ്.
ഒരു രസമല്ലേ അമ്പല മൈതാനത്തൊക്കെ പോയി കപ്പലണ്ടിയൊക്കെ കഴിച്ചുകൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം കപ്പലണ്ടിയെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ദാ അവിടെ ഐസ്ക്രീം, പല ഫ്ലേവറിലെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പിസ്ത മതി എന്ന് പറഞ്ഞു. അപ്പം രഘുചേട്ടൻ പറഞ്ഞു രഘുചേട്ടനും പിസ്ത മതി എന്ന് പറഞ്ഞു. അവിടെ ഞങ്ങളിങ്ങനെ രസിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇപ്പുറത്തും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഒരു എട്ട് എട്ടരയൊക്കെ ആയി. അപ്പോഴത്തേക്കും രഘുചേട്ടൻ പറഞ്ഞു എന്നാൽ നമുക്ക് തിരിച്ച് പോവാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ തിരിച്ച് അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അത് രസമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസം, അടിപൊളിയാ കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി വണ്ടി എവിടാന്നൊന്ന് നോക്കട്ടെ കേട്ടോ. അപ്പൊ ഞാനിപ്പോ പറഞ്ഞുതരാൻ പോകുന്നത് നല്ല സൂപ്പർ അടിപൊളി ഒരു ടിപ്സാണ്. അതുകൊണ്ട് ഇനി ഇരുണ്ടവരാരും വിഷമിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. എവിടെയെങ്കിലും പോണെങ്കിൽ ഇതൊന്ന് പ്രയോഗിച്ചാൽ മതി. നമ്മൾ വെളുത്തിരിക്കുന്നവരെക്കാട്ടിലും സൂപ്പറാകും. നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല, ഏറ്റവും എളുപ്പം ചെയ്യാവുന്ന കാര്യമാണ്. നമ്മുടെ വീട്ടിൽ ഉള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം വെച്ച് ചെയ്യുന്ന ഒരു ടിപ്പാണിത്. അടിപൊളിയാട്ടോ, പറഞ്ഞു തരാം എന്താണെന്ന്. ഒരു മുട്ട എടുക്കുക. മുട്ട നമ്മുടെ നാടൻ മുട്ടയായാലും കുഴപ്പമില്ല, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മുട്ടയായാലും കുഴപ്പമില്ല, ഏത് മുട്ടയും ആയിക്കോട്ടെ. അപ്പൊ അതിന്റെ വെള്ള എടുക്കുക. അതിന്റെ വെള്ള എങ്ങനെ എടുക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. ഒന്ന് നമ്മൾ മുട്ട ഒന്ന് താഴെയിട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ഒരു ശകലം പൊട്ടിച്ചിട്ട് മാറ്റിയിട്ട് ഇതാ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം മുഴുവൻ ഈ പാത്രത്തിലേക്ക് വീഴും. അപ്പൊ മനസ്സിലായല്ലോ, മുട്ടയുടെ വെള്ളം നമ്മൾ എടുത്ത് ഒരു ബൗളിൽ വെച്ചു. ഇനി പറയാൻ പോകുന്നത് അതിനകത്തേക്ക് ഒരു മുറി നാരങ്ങാ നീര്, ഒരു നാരങ്ങയുടെ ഒരു മുറി, അതിനകത്ത് കുരുവൊന്നും വീഴാതെ ശ്രദ്ധിക്കുക. മനസ്സിലായല്ലോ, ഒരു മുറി നാരങ്ങ. അപ്പം അതെന്നിട്ട് ഈ മുട്ടയുടെ വെള്ളയ്ക്കകത്തോട്ട് ഒരു മുറി നാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞ് ചേർക്കുക. ഇനി ഇപ്പം നിങ്ങൾക്ക് ചെറിയ നാരങ്ങയാണെങ്കിൽ പിഴിഞ്ഞിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ ഒരു മുറിയുടെ കുറച്ചും കൂടെ ചേർത്ത് നോക്കുക. അപ്പൊ നമുക്ക് ചേർക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവും. അപ്പൊ ഇത്തിരി കൂടി പോയെന്നൊന്നും ഓർത്ത് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ഈ മുട്ടയുടെ വെള്ളയും നാരങ്ങ നീരും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇനിയിപ്പം നിങ്ങൾ വിചാരിക്കും ഇത് തലയിൽ തേക്കാൻ പോകുന്ന ഹെയർ പാക്കാണ്. ഒരിക്കലുമല്ല, ഇത് ഹെയർ പാക്ക് അല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഇത് നന്നായിട്ട് മുട്ടയുടെ വെള്ളയും നാരങ്ങ നീരും കൂടെ നന്നായിട്ട് നന്നായിട്ട് പതപ്പിക്കുക. പതപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ എന്താ മുട്ടയുടെ വെള്ളയും നാരങ്ങ നീരും കൂടെ ഒരു പാനിലേക്ക് ഒഴിക്കുക. ഒരു പാൻ, എല്ലായിടത്തും പാൻ കാണുമല്ലോ, അപ്പൊ പാനിലേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമ്മുടെ സ്റ്റൗ കത്തിക്കുക. സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഇത് അതിൻ്റെ അതിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കുമ്പോഴത്തേക്കും ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ, ഹൈ ഫ്ലെയിമിൽ കൊണ്ട് വെക്കരുത്, ഓംലേറ്റ് ആയി പോകും കേട്ടോ. അപ്പം എന്നിട്ട് അതിങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോഴത്തേക്കും നല്ല വൈറ്റ് കളർ വരും. നല്ല വൈറ്റ് കളറിലെ ഒരു എന്ത് പറയുന്നത്, നമ്മൾ ഒരു ക്രീമി പരുവം വരും. വൈറ്റ് കളറിലെ ക്രീമി പരുവം വരും. ഞാനത് ഉണ്ടാക്കി കാണിക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്നുണ്ട്. അപ്പം അത് ശരിക്കും അടുക്കളയിൽ വെച്ചല്ലേ നമുക്ക് പറ്റത്തുള്ളൂ, സ്റ്റൗ അവിടെ അല്ലേ ഇരിക്കുന്നത്. അപ്പം അത് വെച്ച് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, നിങ്ങൾക്ക് അവിടുത്തെ സൗണ്ട് കൊണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് പറയാമെന്ന് വിചാരിച്ചത്. ഭയങ്കര സൗണ്ട് അതിനകത്ത് കമ്പി മുറിക്കുന്നു, അപ്പം നിങ്ങൾക്കറിയാലോ ഒരു പണി നടക്കുന്നിടത്ത്. അപ്പം അതുകൊണ്ട് ഭയങ്കര സൗണ്ട്, അതുകൊണ്ടാണ് ഞാനത് കാണിച്ചു തരാത്ത. കാണിച്ചു തന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതൊന്നും പറയുന്ന കേൾക്കത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. ആ എന്നിട്ട് അത് പോട്ടെ. എന്നിട്ട് ഇത് നമ്മളെ ഇളക്കി വരുമ്പോൾ പെട്ടെന്ന് തന്നെ ആവും. ഇളക്കി വരുമ്പോഴത്തേക്ക് നമുക്ക് വൈറ്റ് കളറിലുള്ള ഒരു ക്രീമി പരുവായിട്ട് നമുക്ക് കിട്ടും. അത് കിട്ടുമ്പോഴത്തേക്കും ഗ്യാസ് അങ്ങ് പെട്ടെന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് അത് തണുക്കട്ടെ. അത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ഒന്നും കൂടെ അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല എന്താ പറയുന്നത്, നല്ല ക്രീം പരുവം വരും നമ്മളത് തണുത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക്. എന്നിട്ട് അത് എടുത്തിട്ട് നമ്മുടെ ഫേസ് നല്ലതായിട്ട് വാഷ് ചെയ്യുക. സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഈ മുട്ട നാരങ്ങയും കൂടെ ഉള്ള ആ ക്രീം നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഫേസിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അയ്യേ മുട്ടയുടെ വെള്ളം വല്ലാത്ത സ്മെല്ലായിരിക്കും, സ്മെല്ല് കൊണ്ട് മനുഷ്യൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല, ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. പിന്നെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരാണല്ലോ കൂടുതൽ, നമുക്കതൊന്നും പ്രശ്നമില്ല, അതല്ലല്ലോ നമ്മുടെ വിഷയം ഇവിടെ. അപ്പം ഇതിന് യാതൊരു സ്മെല്ലും ഇല്ല, നൂറ് ശതമാനം ഉറപ്പാണ്, ഒരു സ്മെല്ലും ഇല്ല. നിങ്ങൾ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ഇടണം കേട്ടോ, ഒരു സ്മെല്ലും ഇല്ല. അപ്പൊ ഇത് തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നിൽക്കുക, പത്ത് മിനിറ്റ് നിൽക്കുക. അപ്പൊ ഒന്ന് നമ്മൾ ഇത് തേച്ച് കഴിഞ്ഞിട്ട് ഒന്ന് നമ്മുടെ ഫേസ് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ പത്ത് മിനിറ്റ് നിൽക്കുക. പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് കഴുകി കളഞ്ഞിട്ട് നിങ്ങൾ നോക്കിക്കേ. അയ്യോ, ഇപ്പൊ ഇരുണ്ടവരാണെങ്കിൽ ഇരുണ്ടവരെ ഇരുണ്ടവരെന്ന് പറയുമ്പോൾ ആരും എൻ്റെ അടുത്ത് ദേഷ്യപ്പെടരുത് കേട്ടോ, സത്യം അങ്ങനെയൊന്നുമില്ല. എന്നാ ഇരുണ്ടവരെന്നോ വെളുത്തവരെന്നോ ഒന്നുമില്ല. നമ്മളപ്പം ഇത് ഈ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കരുത് ഓ അവള് കുറെ വെളുത്ത് ചുമന്നിരിക്കുന്ന അവിടെ തോലി, അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ ഈ ഒരു പാക്കിൻ്റെ കാര്യം പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അങ്ങനെ ഒന്നുമില്ല കേട്ടോ, എനിക്ക് അങ്ങനെ ഒന്നുമില്ല, ഞാൻ അങ്ങനെയുള്ള ഒരാളൊന്നും അല്ല. അപ്പം ഇങ്ങനെ പറയുമ്പോൾ ചിലവർക്ക് തോന്നിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. അപ്പോഴത്തേക്കും നമ്മളിത് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിത് കഴുകി കളഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ ഫേസ് ഒന്ന് നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ പോയെന്ന് നോക്കിക്കേ, നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സൂപ്പറാണ്. നല്ല ഗ്ലോയൊക്കെ കിട്ടും. കാരണം ഇത് മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ വെള്ളയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിന് സ്വാഭാവികമായിട്ടും ഒരു നല്ല ബ്രൈറ്റ്നെസ്സും ഗ്ലോയും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളെ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും, അയ്യോ ഇത്രയും എൻ്റെ മുഖത്തിന് മാറ്റം വന്നോ എന്ന് തോന്നിപ്പോകും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വലിയ പാടില്ലാത്ത കാര്യമില്ല. ആകെപ്പാടൊരു മുട്ടയും ഒരു നാരങ്ങയും മതി അല്ലേ? ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എന്നും കാണുന്ന സാധനങ്ങളാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.